ലൂക്കോസിന്റെ സുവിശേഷം 2-ാം അധ്യായത്തിന്റെ 8 മുതൽ 14 വരെയുള്ള തിരുവെഴുത്ത് അടിസ്ഥാനമാക്കി യേശുക്രിസ്തുവിന്റെ തിരുപ്പിറവിയാൽ, തിരുജനനത്താൽ മനുഷ്യരാശിക്ക് കൈവന്ന നേട്ടങ്ങളിൽ ഒന്നാമത്തെ പാഠം ഇരുട്ട് മാറി എന്നുള്ളതാണ്. സ്തോത്രം. ഇരുട്ട് മാറി. കാരണം അവിടെ എഴുതിയിരിക്കുന്നത് ഒരു തേജസ് അവരെ ചുറ്റി മിന്നി മിന്നി. അങ്ങനെ സ്തോത്രം. തേജസ് ചുറ്റി മിന്നി എന്ന് പറഞ്ഞാൽ വെളിച്ചം. ഈ സംഭവം രാത്രിയിലാണ് നടക്കുന്നത്. 8-ാം വാക്യം ഒന്നുകൂടെ വായിച്ചേ.
അന്ന് ആ പ്രദേശത്ത് ഇടയന്മാർ
ആ രാത്രി സംഭവമാണ്. ഈ രാത്രിയിലെ സമയത്താണ് തേജസ് ചുറ്റി മിന്നുന്നത്. അതിന്റെ അർത്ഥം ഇങ്ങനെ പഠിക്കാം, ഇരുട്ട് മാറി. യേശുക്രിസ്തുവിന്റെ തിരുജനനത്താലാണ് മനുഷ്യവർഗത്തിന്റെ ഇരുട്ട് മാറിയത്. അത് വിശ്വസിച്ച് അനുഭവിക്കുന്നവരുടെ ജീവിതത്തിൽ വെളിച്ചം വീശും. കാരണം യേശുക്രിസ്തു വെളിച്ചമാണ്. അതുകൊണ്ടാണ് ഞാൻ മിക്കപ്പോഴും പറയുന്നത്, യേശുക്രിസ്തുവിന് ആരും എണ്ണയൊന്നും കൊണ്ട് കൊടുക്കണ്ട, മെഴുകുതിരിയൊന്നും കൊണ്ട് കത്തിക്കണ്ട, തീ കൂട്ടിയിടുകയും വേണ്ട, അവിടുന്ന് വെളിച്ചമാണ്. യേശുക്രിസ്തുവിന്റെ മുന്നിൽ കൊണ്ട് ട്യൂബ് ലൈറ്റും ഹാലജന്റെ ബൾബൊന്നും വെക്കണ്ട. എന്നാ മിശിക ഇരുട്ടത്തിരിക്കുക, ഇച്ചിരി വെട്ടം കണ്ട് ഇരിക്കുക. രാവിലെ കപ്പിയാര് വന്ന് ഓഫാക്കിക്കോളും, അതുവരെ വെട്ടം കണ്ട്. സ്തോത്രം. അവിടുന്ന് മാത്രമാ ദിവ്യ വെളിച്ചം. വെളിച്ചത്തിൻ കതിരുകൾ വിളങ്ങുമി സമയത്ത്, വെളിച്ചത്തിൻ കതിരുകൾ വിളങ്ങുമി, ഓ വെളിച്ചമാം യഹോവയെ സ്തുതിക്കണമവൻ ജനോ. ആമേൻ. ഓ വെളിച്ചത്തിൻ കതിരുകൾ വിളങ്ങുമി സമയത്ത്, വെളിച്ചത്തിൻ ഓ വെളിച്ചമാം യഹോവയെ.
അപ്പൊ സാക്ഷാൽ വെളിച്ചം യേശു ക്രിസ്തുവാണ്. ദൂരത്തിരുന്നും ഇവിടെ ഇരുന്നുമൊക്കെ കേൾക്കുന്നവരോട് വീണ്ടും ഓർപ്പിക്കട്ടെ, സാക്ഷാൽ വെളിച്ചം യേശു ക്രിസ്തു. അപ്പോൾ യേശു ക്രിസ്തുവിന്റെ തിരുപ്പിറവിയാൽ എനിക്കും നിങ്ങൾക്കും മനുഷ്യവർഗത്തിന് കൈവരിച്ച ഒന്നാമത്തെ നേട്ടം ഇരുട്ട് മാറി. നിന്റെ ഭവനത്തിനകത്ത് ഇരുട്ട് മാറിയത് വെളിച്ചമാകുന്ന യേശു വന്നപ്പോഴാണ്. സ്തോത്രം. ദേശത്തിന്റെ ഇരുട്ട് മാറിയത് വെളിച്ചമാകുന്ന യേശു ദേശത്ത് ഉയർത്തപ്പെട്ടപ്പോഴാണ്. രാജ്യങ്ങളുടെയും രാഷ്ട്രങ്ങളുടെയും ഇരുട്ട് മാറിയത് സാക്ഷാൽ വെളിച്ചമാകുന്ന യേശു പ്രകാശിച്ചപ്പോഴാണ്. വ്യക്തിപരമായ ജീവിതത്തിലെ ഇരുട്ട് മാറിയത് യേശു അകത്ത് വന്നത് കൊണ്ടാണ്. Praise the Lord. അതുകൊണ്ട് യേശു ക്രിസ്തുവിന് ഇടം കൊടുത്താൽ, യേശു ക്രിസ്തുവിനെ രക്ഷിതാവായി സ്വീകരിച്ചാൽ, യേശു ക്രിസ്തുവിനെ നിന്റെ ഭവനത്തിലേക്ക് സ്വീകരിച്ചാൽ, യേശു ക്രിസ്തുവിനെ ദേശത്തുയർത്തിയാൽ ഇരുട്ട് മാറും. അല്ലാതെ ലൈറ്റ് എല്ലാം കൂടെ കണക്കിയാലൊന്നും ഒന്നും മാറുകയില്ല. സ്തോത്രം. കറണ്ട് പോകുമ്പം പിന്നെ ഇരുട്ടാ. സ്തോത്രം. എന്നാൽ ദിവ്യ വെളിച്ചമാകുന്ന യേശു ഉള്ളിലേക്ക് വരണം. ഹൃദയത്തിനകത്തെല്ലാം ഇരുണ്ട് കൂടിയിരിക്കുക. എന്തുവാ? കുശുമ്പ്, കുഞ്ഞായ്മ, പക, പിണക്കം. പണ്ട് ഒരു ലഘുലേഖ ഉണ്ടായിരുന്ന തമ്പിയുടെ ഹൃദയം. തങ്കച്ചാൻ കണ്ടിട്ടുണ്ടോ? ഉണ്ട്, കൊടുത്തിട്ടുമുണ്ട് ചിലർക്ക്, ഉണ്ട്, ഞാനും കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ വല്ലവരും കണ്ടിട്ടുണ്ടോ തമ്പിയുടെ? ഇനി തമ്പിയുടെ ഹൃദയം ഒന്നും കണ്ടില്ലേ, നമ്മുടെ ഹൃദയം ഒന്ന് കാണുന്നതാ കുറച്ചുകൂടെ നല്ലത്. അല്ല, നമുക്കെല്ലാം തമ്പിയുടെ ഹൃദയം കാണുന്നതാ ഇഷ്ടവും. നമ്മുടെ ഹൃദയം ആരും എല്ലാവർക്കും അതാ തമ്പിയുടെ ഹൃദയം. അമ്മിണിയുടെ ഹൃദയം എങ്ങനെ ആയിരിക്കുന്നു അതൊന്ന് കണ്ടുപിടിക്കാൻ. ഏതായാലും ദൈവം തമ്പുരാൻ സൃഷ്ടിച്ചപ്പോ അങ്ങനെയുള്ള സാധന സാമഗ്രി നമ്മുടെ തരാഞ്ഞത് കൊണ്ട് സ്തോത്രം. അടുത്തിരിക്കുന്നവന്റെ ഹൃദയത്തിരിക്കുന്ന നമ്മൾ കണ്ടുപിടിക്കുന്ന സൂത്രം നമ്മുടെ കയ്യിലുണ്ടായിരുന്നെങ്കിൽ ഈ യോഗം ഇന്ന് ഇത്ര അന്തരീക്ഷത്തിൽ നടക്കത്തില്ല. വാഗ്ദാനം പോലീസ് ഇപ്പൊ 3 വട്ടം പോയിച്ചേ ആംബുലൻസ് സഹിതം ഇവിടെ അല്ലേ ഉണ്ടെന്നില്ലല്ലോ ആരും. ഈ യോഗം ഇപ്പൊ എത്ര 11-ന് തുടങ്ങിയതാ. അങ്ങനെ വന്നിരിക്കുമ്പോഴേ ഹൃദയത്തിനകത്തിരിക്കുന്ന കാണുന്ന വിഷയം നമ്മുടെ കയ്യിലുണ്ടായിരുന്ന പറയാം, ഞാൻ വരുന്നില്ല, ഞാൻ പോവാന്ന് പറയും. അതിനാ എന്നെ പറ്റിയാ ചിന്തിച്ചിരിക്കുന്നത്, എല്ലാം ഞാൻ കണ്ടുവച്ചിരിക്കുക ഇല്ലേ. ഏതായാലും സർവജ്ഞനായ ദൈവം നമ്മളെ സൃഷ്ടിച്ചപ്പോ അങ്ങനെയുള്ള മെഷീൻസ് ഒന്നും നമ്മുടെ ഉള്ളത്തിലും നമ്മുടെ കയ്യിലും തന്നില്ല. പക്ഷെ ഇതെല്ലാം അറിയുന്നവനാ ദൈവം. ഹൃദയത്തിലെ ചിന്തനങ്ങളും ഭാവങ്ങളുമെല്ലാം ഇരിക്കുന്നതും ഞാൻ എഴുന്നേൽക്കുന്നതും കർത്താവു കാണുന്നു. ഇരിക്കുന്നതും ഞാൻ എഴുന്നേൽക്കുന്നതും കർത്താവ്.
ഗ്രഹിക്കുന്നു കർത്തനൻ ഹൃദയ നിരൂപണ. ഓ ദൂരത്തു നിന്നും തന്നെ ഇതത്ഭുതം, ദൂരത്തു നിന്നും തന്നെ ഇതത്ഭുതം. ഈ പരിജ്ഞാനം, ഈ പരിജ്ഞാനം ആശ്ചര്യദായകമേ. അറിയുന്നു ശോധന ചെയ്തെന്റെ നാഥൻ, അറിയുന്നു ശോധന ഈ പരിജ്ഞാനം. കരമുയർത്തി ഈ ദൈവത്തിന് മഹത്വം കൊടുക്കാം. അപ്പോൾ നമ്മുടെ ഹൃദയത്തിലെ ചിന്തനങ്ങളും ഭാവങ്ങളും എല്ലാം വിവേചിക്കുന്നവനാ ദൈവം. അപ്പൊ ഹൃദയത്തിനകത്ത് ഇരുട്ട, ആ അകത്ത് ഇരിക്കുന്ന ഇരുട്ടെല്ലാം കളയണം. സ്തോത്രം. അത് കളയണമെങ്കിൽ, പോകണമെങ്കിൽ ദിവ്യ വെളിച്ചമാകുന്ന യേശു ഉള്ളത്തിൽ വരണം. യേശു ക്രിസ്തു ഉള്ളത്തിൽ വരുമ്പോൾ ഈ പക, വൈരാഗ്യവും, എന്റെ ഭാഷയിൽ അങ്ങ് പറ, കുശുമ്പും കുശുകുശുപ്പും, ഇതല്ല, ഈ കുശുമ്പും കുശുകുശുപ്പും പകയെല്ലാം അകത്ത് വെച്ച് ഇരുന്നാൽ ഇത് വെളിച്ചം ഉണ്ടാകുകയില്ല. സ്തോത്രം. വെളിച്ചം വരിക. അപ്പൊ ഹൃദയം തെളിയണം. ദിവ്യ വെളിച്ചമാകുന്ന യേശു ഉള്ളത്തിലേക്ക് വരണം. ആ ഉള്ളത്തിലേക്ക് യേശു വരുമ്പോൾ ഇതെല്ലാം അവിടുന്ന് മാറും. അതുപോലെ കുടുംബത്തിനകത്ത് വെളിച്ചമുണ്ടാകണം, ഇരുട്ട് മാറണം. ചില വീട്ടിൽ ചെന്ന് ലൈറ്റൊക്കെ ഉണ്ടെങ്കിലും ലൈറ്റൊക്കെ ഇട്ടു. ഇത് പേർഷ്യയിൽ കൊണ്ടുവന്ന ലൈറ്റ്, ആ തൂങ്ങിക്കിടന്ന് ആടുന്ന ലൈറ്റ് മോൻ കാനഡയിൽ നിന്ന് കൊടുത്തു വിട്ടത്. സ്തോത്രം. ഇപ്പം പിന്നെ ഇങ്ങനെ റിമോട്ടുണ്ട്, റിമോട്ട് ഞെക്കുമ്പം ആ ലൈറ്റ് കത്തുന്നു. പിന്നെ ഇപ്പം ഇഷ്ടംപോലെ ലൈറ്റ്, അതൊക്കെ നല്ലതാണ്. പക്ഷേ ലൈറ്റെല്ലാം ഉണ്ടെങ്കിലും രണ്ട് നില വീടാന്നേലും ഒരു നില വീടാന്നേലും മാർബിളും ഒക്കെ ഉണ്ടെങ്കിലും വീടിനകത്ത് ഇരുട്ടാ. ഈ ചില വീടുകളിൽ ചെന്നാൽ നമുക്ക് പല്ല് ചോതി അവിടുന്ന് ഓടിപ്പോയി രക്ഷപ്പെട്ടാ കൊള്ളാന്ന് എനിക്കങ്ങനെ തോന്നിയിട്ടുണ്ട്. പറയത്തില്ല, തോന്നിയിട്ടുണ്ട്. അതുപോലെ പലയിടങ്ങളിൽ പോകുന്നില്ലേ, ഈ ചില ഇടങ്ങളിൽ ചെന്ന് ഭക്ഷണം കഴിക്കുമ്പോൾ തന്നെ നമുക്ക് അങ്ങ് അസ്വസ്ഥതയാണ്. എനിക്കങ്ങനെ ഉണ്ടായിട്ടുണ്ട്. നിങ്ങൾക്കുണ്ടായിട്ടുണ്ടോ എന്ന് അറിയത്തില്ല. ഇപ്പൊ നിങ്ങൾ പറയും ഇയാളിങ്ങനെ നെടുകടന്ന് കഴിക്കുന്നോണ്ട് സ്തോത്രം, ഞങ്ങൾ ഞങ്ങളുടെ വീട്ടിൽ നിന്ന് തന്നെ വേണേ അല്ല, അങ്ങനെയൊക്കെ കുരുക്ക് ചിന്തിക്കുന്നവരുണ്ട്. പിന്നെ സ്തോത്രം, അങ്ങനെയൊക്കെ ഉണ്ടാകാം. എന്റെ കാരണം മറ്റൊന്നുമല്ല, വീടിനകത്ത് ഇരുട്ടാണ്. ചില വീട്ടിൽ എനിക്ക് അനുഭവപ്പെട്ടിട്ടുണ്ട്, നിങ്ങൾക്കുണ്ടോന്ന് അറിയത്തില്ല. ചില വീട്ടിൽ നിന്ന് പാടാനും പ്രാർത്ഥിക്കാനും ഒക്കത്തില്ല.
വലിയ ബുദ്ധിമുട്ടാണ്. പിന്നെ അവിടെ ഒരു 2-3 ദിവസത്തെ പ്രാർത്ഥനയൊക്കെ നടത്തി പൊരുതി പോരാടി സ്തോത്രം. പ്രാർത്ഥന കഴിയുന്ന അന്ന് അവിടെ അടിയും നടക്കും. പിന്നെ എഗൈൻ ശങ്കരൻ ഒരു ഇംഗ്ലീഷ് പറ ചില പറയത്തില്ലേ, പ്രാർത്ഥനയായോണ്ട് ഞാനൊന്നും മിണ്ടുന്നില്ല, കഴിയട്ടെ, പാസ്റ്റർമാരെല്ലാം ഒന്ന് പോട്ടെ, ഞാൻ ചോദിച്ചിട്ടെ അല്ലേ, മിണ്ടുന്നില്ലല്ലോ. 2-3 ദിവസം പ്രാർത്ഥന വെച്ചുകൊണ്ട് ഞാനൊന്നും മിണ്ടുന്നില്ല, ഞാൻ ഇതൊന്ന് കഴിയട്ടെ. അങ്ങനെയുള്ള വീടുകളിൽ ഇരുള. നമ്മുടെ വീടിനകത്ത് ആരാധനയും പ്രാർത്ഥന അതിന്റെ ശബ്ദമേ മുഴങ്ങാവൂ, വേറെ ശബ്ദമൊന്നും മുഴങ്ങരുത്. കുടുംബകാര്യം പറയാം, വീട്ടുകാര്യങ്ങളൊക്കെ ഒന്നും മിണ്ടരുത്. വീട്ടുകാരെ മുളകും മല്ലിയില്ല, മിണ്ടരുത്. പാസ്റ്റർ പറഞ്ഞ സ്തോത്രം മാത്രം, കൂട്ടാൻ വെക്കാനൊന്നുമില്ല, മിണ്ടരുത്. പാസ്റ്റർ പറഞ്ഞ സ്തോത്രം മാത്രം. ഭർത്താവ് എന്ന് ചോദിച്ചു കൂട്ടാനില്ല, സ്തോത്രം സ്തോത്രം സ്തോത്രം. അതാണോ അതിന്റെ മര്യാദ? അതല്ല ഞാനീ പറഞ്ഞത്. വീട്ടുകാര്യങ്ങളും ഭാര്യ ഭർത്താവും തമ്മിൽ പിള്ളേരുമായിട്ട് കാര്യങ്ങളൊക്കെ പറയണം. പക്ഷെ മറ്റ് ശബ്ദങ്ങളൊന്നും ഉയരരുത്. അവസരം കിട്ടുമ്പോഴെല്ലാം നിന്റെ വീട്ടിൽ സ്തോത്രമായിരിക്കണം ഉയരേണ്ടത്, ആരാധന ഉയരണം, പ്രാർത്ഥന ഉയരണം. നാട്ടുകാരും പറയണം അവിടെ എപ്പോഴും പാട്ടും പ്രാർത്ഥനയാണ്. അത് പറയിപ്പിക്കണം അവിടെ എപ്പോഴും. ഇതങ്ങനല്ലല്ലോ, ഓ എന്നും അലപ്പ അവിടെ. ഇതുപോലെ അപ്പനും മക്കളും തള്ളി എവിടുന്ന് വന്നു കയറി വലയല്ല ഈ ദേശവും കൂടെ അങ്ങനെ പറയിപ്പിക്കരുത്. മിണ്ടുന്നില്ലല്ലോ, അങ്ങനെ പറയിപ്പിക്കരുത്. നാട്ടുകാർ പറയണം, അയ്യോ അനുഗ്രഹിക്കപ്പെട്ടൊരു കുടുംബമാണ് കേട്ടോ, എപ്പോഴും പാട്ടും പ്രാർത്ഥന ആരാധന. വെളുപ്പിനെ 5 മണിയായെന്നില്ലോ അവർ തമ്പേരടിച്ച് അവരുടെ പ്രാർത്ഥന കേട്ടാ ഞങ്ങൾ എഴുന്നേക്കുന്നത്. ഞങ്ങളുടെ കൊച്ചനാണെങ്കിൽ 7:30 ആകാതെ എഴുന്നേക്കരുത്. ഇപ്പൊ അവിടെ പ്രാർത്ഥന ഉണ്ട്, അവനും 5:30-ക്ക് എഴുന്നേക്കും. സന്ധ്യയ്ക്കും പ്രാർത്ഥനയാണ്. ഒരനക്കമുണ്ട് കേട്ടോ, വന്നത് കൊണ്ടൊരു അനക്കമുണ്ട്. ഇത് പറയിപ്പിക്കണം. ഇത് അവര് ജനലിന്റെ കട്ടം മാറ്റി ഈ എവിടുന്ന് വന്ന് എന്നെ വന്ന ഇത് ആ തള്ള അങ്ങ് ചീവീടാണ്. നമ്മുടെ കേക്കപ്പുറത്തില്ല, കാരണം ചീവീടായതുകൊണ്ട് അവരുടെയും കയറി കോർക്കും. അതിന് ചീവീട് തള്ളയത് എവിടുന്ന് വന്ന് അയാളാന്നെ ഒരു പാവമാണ്. ഇങ്ങനല്ല പറയിപ്പിക്കേണ്ടത്. സ്തോത്രം പറയിപ്പിക്കണം. ആ വീട്ടിൽ ആരാധനയാ ഉയരുന്നത്, ആ വീട്ടിൽ പ്രാർത്ഥനയാ ഉയരുന്നത്, ആ വീട്ടിൽ ദൈവവചനമാ മുഴങ്ങുന്നത്. Praise the Lord. അങ്ങനെ ആരാധനയും വചനവും പ്രാർത്ഥനയും നിന്റെ വീട്ടിൽ മുഴങ്ങുമ്പോ തന്നെ ഇരുള് മാറുമെന്ന്, നിന്റെ കുടുംബത്തിന്റെ സ്ഥിതിക്ക് മാറ്റമുണ്ടാകും. നിന്റെ ഞെരുക്കത്തിന് ദൈവം അറുതി വരുത്തും. നിന്റെ വിഷമസന്ധിക്ക് ദൈവം പരിഹാരം വരുത്തും. നിന്റെ പ്രശ്നങ്ങൾ ദൈവം തീർത്തു തരും. നമ്മുടെ ദൈവം അസാധ്യങ്ങളെ സാധ്യമാക്കുന്ന ദൈവമാ. യഹോവയാൽ കഴിയാത്ത വല്ല കാര്യവുമുണ്ടോ? കുടുംബത്തിനകത്തെ ഇരുള് മാറട്ടെ. ഇരുള് മാറണമെങ്കിൽ ആരാധന ഉയരണം, പ്രാർത്ഥന ഉയരണം, വചനം ഉയരണം. ദൈവശക്തി കുടുംബത്തിനകത്ത് വെളിപ്പെടട്ടെ.
ആരാധന ഉയരട്ടെ, പ്രാർത്ഥന ഉയരട്ടെ, വചനം ഉയരട്ടെ. യേശുവിന്റെ നാമത്തിൽ കുടുംബത്തിന്റെ അകത്ത് വ്യാപരിക്കുന്ന ഇരുളിന്റെ ശക്തികൾ, എല്ലാ ഇരുളിന്റെ ശക്തികൾ മാറിപ്പോകട്ടെ. വെളിച്ചങ്ങൾ വീശുന്നു, അന്ധകാരം മാറുന്നു. വെളിച്ചങ്ങൾ വീശുന്നു. ഓ ദൈവത്തിന്റെ ആത്മാവുള്ളിലാകും. ഓ ദൈവത്തിന്റെ ഓ വെളിച്ചങ്ങൾ വീശുന്നു, അന്ധകാരം ഓറി വെളിച്ചങ്ങൾ വീശുന്നു. ഓ ദൈവത്തിന്റെ ആത്മാവുള്ളിലാകും. ഓ ദൈവത്തിന്റെ ഓ മായയായ ലോകത്തിൽ ഞാൻ ചേർന്നു നിൽക്കാതെ, മായയായ എന്റെ രക്ഷകനായ യേശുവിൽ ഞാൻ, എന്റെ രക്ഷകനായ യേശുവിൽ ഞാൻ. ദൈവത്തെ സ്തുതിക്കാം. അപ്പോൾ കുടുംബത്തിനകത്ത് ഇരുട്ട് മാറണം. വ്യക്തിപരമായ ജീവിതത്തിലെ ഇരുട്ട് മാറണമെങ്കിൽ യേശുവിനെ രക്ഷിതാവായി സ്വീകരിക്കണം. കുടുംബത്തിനകത്ത് ഇരുട്ട് മാറണമെങ്കിൽ ആരാധനയും പ്രാർത്ഥനയും നിന്റെ വീട്ടിൽ ഉയരണം. അവസരം കിട്ടുമ്പോഴെല്ലാം ഭർത്താവ് ജോലിക്ക് പോയി, പിള്ളേര് സ്കൂളിൽ പോയി, എന്നാലും ഒന്ന് പ്രാർത്ഥിച്ചോണം. ഇതോടനെ അന്നേരം മൊബൈൽ എടുത്ത് അപ്പുറത്തെ അമ്മ, എന്തുകൊണ്ട് വിശേഷം? ഞാൻ പിള്ളേർ പോകാഞ്ഞോണ്ടാ വിളിക്കാഞ്ഞ്. എന്നാ ഉണ്ട്? ആ പറ. അമ്മായിമ്മയുണ്ടോ അവിടെ? പിന്നെ അവിടുത്തെ തള്ള ഞാനിങ്ങോട്ട് നിർത്തുകയല്ല. വന്നാ ഒന്നോ രണ്ടോ ദിവസം കഷ്ടിച്ച് ഞാനിവിടെ നിർത്തുകയല്ല. സിസ്റ്ററുടെ അമ്മയുണ്ടോ? പിന്നെ എൻ്റെ അമ്മ 5-6 മാസമായിട്ട് എൻ്റെ കൂടെ ഉണ്ട്. അമ്മായിമ്മയോ? അമ്മായിമ്മ ഞാൻ ഓടിച്ച് അനിയൻ്റെ വീട്ടിൽ വിട്ടു. എൻ്റെ കൊക്കിന് ജീവനുണ്ടെ തള്ള ഞാൻ കുടുംബത്തിനകത്ത്. സ്തോത്രം. മനസ്സിലായോ? അപ്പൊ ശ്രദ്ധിക്കേണ്ട വിഷയം, നമ്മുടെ കുടുംബത്തിനകത്ത് ആരാധന പ്രാർത്ഥന ഉയരണം, സ്തോത്രം ഉയരണം. വീട്ടിനകത്ത് ആരാധന മാത്രമേ കുടുംബത്തിന് ഉയരാവൂ, പ്രാർത്ഥനയെ കുടുംബത്തിനകത്ത് ഉയരാവൂ. അപ്പൊ വീടിനകത്ത് ഇരുള് മാറണമെങ്കിൽ പ്രാർത്ഥനയും ആരാധനയും കുടുംബത്തിൽ ഉയരണം. ഒന്ന്, വ്യക്തിപരമായ ജീവിതത്തിലെ ഇരുട്ട് മാറണം. രണ്ട്, കുടുംബത്തിനകത്ത് ഇരുട്ട് മാറണം. മൂന്ന്, ദേശത്തെ ഇരുട്ട് മാറണം. ദേശത്തെ ഇരുട്ട് മാറണമെങ്കിൽ യേശുവിനെ ഉയർത്തണം ദേശത്ത്. കർത്താവ് പറഞ്ഞില്ലേ, മോശ മരുഭൂമിയിൽ പിച്ചള സർപ്പത്തെ ഉയർത്തിയതുപോലെ മനുഷ്യപുത്രനെ ഉയർത്തണം. ഉയർത്താൻ പറ്റുന്ന ഒരുവനേ ഉള്ളൂ, യേശു ക്രിസ്തു മാത്രം. യേശു ക്രിസ്തുവിനെ ആര് ഉയർത്തും? ഏത് ദേശത്ത് ഉയർത്തും? ആ ദേശത്തിന്റെ ഇരുൾ മാറും. യേശു ക്രിസ്തുവിനെ ഉയർത്താത്തത് കൊണ്ടാ പല പ്രശ്നങ്ങളും. സ്തോത്രം. ഇപ്പം കേൾക്കുന്നുണ്ടല്ലോ, പത്രവാർത്തകളും ദൃശ്യമാത്ര മാധ്യമങ്ങളിലൊക്കെ കണ്ടോണ്ടിരിക്കുകയല്ലേ. സ്തോത്രം, സ്തോത്രം. യേശുവിനെ ഉയർത്താൻ പലരും അനുവദിക്കത്തുമില്ല. നമ്മളെവിടെയെങ്കിലും ചെന്നൊരു യോഗം നടത്തി, വേണ്ട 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 വേണ്ട, ആരാ? ഞങ്ങള് പെന്തിക്കോസുകാർ. പോ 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 പോ, എന്താണ്ട കണ്ടിച്ചിട്ടേക്കുന്നു. കഷണം കഷണമായിട്ട് അറിയത്തില്ല തന്നെ നിജസ്ഥിതി. കഴിഞ്ഞ ദിവസം ഒരാൾ ആരും പറഞ്ഞത് മുളകും തേച്ചായിരുന്നെന്ന്. അതേസമയം വേറെ പുസ്തകമായിട്ട് അവിടെ ചെന്ന് സുവിശേഷം എന്ന് പറഞ്ഞേ, വേണ്ട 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 വേണ്ട, ഇതെല്ലാം ഞങ്ങളുടെ ഏരിയയാ, പോ പോ പോ. ജീവിതത്തിലെ ദേശത്തിന്റെ അന്ധകാരം മാറണമെങ്കിൽ ദിവ്യ വെളിച്ചമാകുന്ന യേശു ഉയർത്തപ്പെടണം. കർത്താവ് പറഞ്ഞു, മോശ മരുഭൂമിയിൽ പിച്ചള സർപ്പത്തെ ഉയർത്തിയതുപോലെ മനുഷ്യപുത്രനെ ഉയർത്തണം. ഞാൻ വേഗത്തിൽ അങ്ങ് നിർത്താം, ദൈവത്തിന് മഹത്വം. അപ്പോൾ യേശു ക്രിസ്തുവിന്റെ തിരുപ്പിറവിയാൽ, തിരുജനനത്താൽ മനുഷ്യവർഗത്തിന് കൈവരിച്ച ഒന്നാമത്തെ നേട്ടം ആമ ഇരുട്ട് മാറി. Praise the Lord. ഇരുട്ട് മാറണമെങ്കിൽ യേശു ഉള്ളത്തിൽ വരണം. രണ്ട്, ആ ഭാഗത്ത് കാണുന്നത് യേശു ക്രിസ്തുവിന്റെ തിരുപ്പിറവിയാൽ മനുഷ്യവർഗത്തിന് ലഭിച്ച രണ്ടാമത്തെ നേട്ടം. താഴോട്ട് വരുമ്പോൾ ഭയം മാറി. ആ താഴത്തെ വാക്യം വായിച്ചേ, താഴത്തെ വാക്യം വായിച്ചേ. ആ ദൂതൻ അവരോട് ഭയപ്പെടേണ്ട. ശ്രദ്ധിച്ചേ, യേശുക്രിസ്തുവിന്റെ തിരുപ്പിറവിയാൽ മനുകുലത്തിന് കൈവരിച്ച രണ്ടാമത്തെ നേട്ടമാണ് ഭയം മാറി. മനുഷ്യനെല്ലാം ഭയമുള്ളവരെ, ഒന്നല്ലെങ്കിൽ മറ്റൊന്നിനെ എല്ലാവരും ഭയപ്പെടുന്നവരാ അല്ലേ? എല്ലാവർക്കും ഭയമാണ്. ഇരുട്ടിനെ പേടി, രോഗത്തെ പേടി, ലോകത്തെ പേടി, പ്രകൃതി ശക്തികളെ പേടി, ഇടിവെട്ടുന്നത് പേടി, കൊള്ളിയാ മിന്നുന്നത് പേടി, ഭൂമി കുലുക്കം പേടി, പട്ടിയെ പേടി, പൂച്ചയെ പേടി, കോഴിയെ പേടി, സ്തോത്രം, പാമ്പിനെ പേടി, പല്ലിയെ പേടി, എല്ലാം ഭയമാ. മനുഷ്യർക്കെല്ലാം ഭയമാ. ചിലർക്ക് ഭർത്താവിനെ പേടി, ചിലർക്ക് ഭാര്യയെ പേടി, ആമേൻ, ചിലർക്ക് പാസ്റ്ററെ പേടി, പാസ്റ്റർമാർക്ക് ചില വിശ്വാസികളെ പേടി, അയലത്തുകാർ മുഴുവൻ ഭയമാണ്. ഒന്നല്ലെങ്കിൽ ചിലർക്ക് രോഗങ്ങളെ പേടി. എന്തേലും ഒരു പ്രയാസം വന്ന ഉടനെ അയ്യോ ഇന്ന രോഗമാന്നാ തോന്നുന്നത്, എല്ലാം ഭയമാണ്. കാരണം ഈ പരസ്യങ്ങളും അതുപോലുള്ള ഇതൊക്കെ ഉള്ളത് കൊണ്ട് മനുഷ്യനെ ഭയപ്പെടുത്തുക, അങ്ങനല്ലേ? എന്തായാലും ഒരു അയ്യോ ഇത് ഈ ഗുളിക നിർത്തരുത്, നിർത്തിയാൽ ഈ ഗുളിക ഒരു കാരണവശാലും നിർത്തരുത്, മരണം വരെ കഴിച്ചോണം. കഴിച്ച് കഴിച്ച് പിന്നെ കിഡ്നി രണ്ടും പോയി. ഉടനെ പറഞ്ഞ ഡയാലിസിസ് അതിനുണ്ട് അവർക്കറിയാം ഇത് കഴിച്ചാൽ കിഡ്നി പോകും. അതിന് അവർ കിഡ്നി പോകുമ്പം അതിന് ഡാമേജ് ആകുമ്പം അടുത്ത കാര്യം അതിനും അവരവിടെ ഒരുക്കിയിട്ടുണ്ട്. പേടിപ്പിക്കുക, മനുഷ്യനെല്ലാം പേടിപ്പിക്കുക. രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് മസ്റ്റാ, അല്ലെങ്കിൽ പേടിപ്പിച്ചിട്ടിരിക്കുക, മനുഷ്യനെല്ലാം പേടിപ്പിക്കുക. സ്തോത്രം. എന്തെല്ലാം പ്രശ്നങ്ങളാ മനുഷ്യനെ ഭയപ്പെടുത്തി ഭീതി. സ്തോത്രം. അയ്യോ, ഇതിങ്ങനെ വെച്ചോണ്ട് ഇരിക്കരുത്. എത്രയും പെട്ടെന്ന് ഡോക്ടറെ കാണിച്ച് ബയോപ്സിക്ക് അയ്യോ, ബയോപ്സിക്ക് അയച്ചു കഴിയുമ്പോ വെപ്രാളമാണ് അല്ലേ? ഉണ്ട്. പിന്നെ നമുക്ക് ബയോപ്സി എന്ന് കേൾക്കുമ്പോഴേ വെപ്രാളമാണ്. പിന്നെ നമ്മൾ അങ്ങ് വെപ്രാളപ്പെട്ട് പറയും, അയ്യോ എന്റെ ദൈവമേ പ്രാർത്ഥിക്കണേ പാസ്റ്ററെ, പ്രാർത്ഥിക്കണം അച്ചായ. മനുഷ്യനെ ഈ ആതുര രംഗത്തും പലരും ഭയപ്പെടുത്തുകയാണ്. മനുഷ്യനെല്ലാം ഭയത്തോടാ ജീവിക്കുന്നത്. സ്തോത്രം. ഒന്നല്ലെങ്കിൽ മറ്റൊന്നിനെ എല്ലാവരും ഭയപ്പെടുകയാണ്. എന്നാൽ യേശു ക്രിസ്തുവിന്റെ തിരുപ്പിറവിയാൽ നമുക്ക് ലഭിച്ചതാ അവൻ നമ്മുടെ ഭയം മാറി. ഇനി ദൈവമക്കൾ ഭയപ്പെട്ടു പോകരുത്. സ്തോത്രം, സ്തോത്രം, സ്തോത്രം. യേശു നമ്മുടെ ഭയം മാറ്റി. അവിടുന്ന് ഭയം മാറ്റുന്ന ദൈവമാ. ഈ പകലിൽ ഏതെങ്കിലും വിഷയത്തിൽ ആരെങ്കിലും ഭയത്തോടിരിക്കുന്നെങ്കിൽ അവൻ ഓർപ്പിക്കട്ടെ, നമ്മുടെ ഭയം മാറ്റുവാൻ കഴിവുള്ളവനാ ക്രിസ്തു. വേറെ പുസ്തകത്തിൽ 365 കൂടുതൽ പ്രാവശ്യം ഭയപ്പെടേണ്ട. അതേത് വിഷയത്തിലായിക്കോട്ടെ ദൈവമക്കൾ ഭയപ്പെടേണ്ട. കർത്താവ് പറഞ്ഞു, ഭയപ്പെടേണ്ട, ഞാൻ നിന്നോട് കൂടുതലുണ്ട്, ഞാൻ നിന്റെ ദൈവമാ, നിന്നെ സഹായിക്കും. നീ തീയിൽ കൂടി പോയാൽ വെന്തു പോകത്തില്ല, വെള്ളത്തിൽ കൂടി കടന്നാൽ ആമേൻ നദി നിന്നെ മുക്കിക്കളയത്തില്ല. അവിടുത്തെ ഉള്ളം കൈയിൽ നമ്മെ വഹിച്ച് സൂക്ഷിക്കുന്നവനാണ്. Praise the Lord. നമ്മുടെ ഭയം മാറും, ദൈവത്തിന്റെ മഹത്വം. അപ്പൊ ഒന്ന്, യേശുക്രിസ്തുവിന്റെ ജനനത്താൽ നമുക്ക് ലഭിച്ച നേട്ടങ്ങളിൽ ഒന്ന്, ആമേൻ, നമ്മൾ പ്രാരംഭമായി ദൈവത്തിന് സ്തോത്രം ആമേൻ ചിന്തിച്ചു. ദൈവത്തിന് സ്തോത്രം. ആ എട്ടാം വാക്യം ഒന്നുകൂടെ വായിച്ചാട്ടെ. ഇരുട്ട് മാറി.
ആട്ടിൻകൂട്ടത്തെ കാവൽ കാത്ത് വെളിയിൽ പാർത്തിരുന്നു. അപ്പോൾ കർത്താവിന്റെ ദൂതൻ അവരുടെ അരികെ നിന്ന് കർത്താവിന്റെ തേജസ് അവരെ ചുറ്റി മിന്നി. അവർ ഭയപരവശരായി തീർന്നു.
അപ്പൊ ഒന്ന്, ഇരുട്ട് മാറി. രണ്ട്, നമ്മുടെ ഭയം മാറിക്കിട്ടി. അത് യേശുവിന്റെ തിരുപ്പിറവിയാൽ നമുക്ക് ലഭിച്ചതാണ്. സകല ഭയവും മാറി. മൂന്ന്, ആ ഭാഗം പഠിക്കുമ്പോൾ ക്രിസ്തുയേശുവിന്റെ ജനനത്താൽ കൈവരിച്ച മൂന്നാമത്തെ കാര്യം, നമുക്ക് ഒരു രക്ഷകനെ കിട്ടി. ആ 11-ാം വാക്യം വായിച്ചേ.
കർത്താവായ എന്ന രക്ഷിതാവ്.
കർത്താവായ ക്രിസ്തു എന്ന രക്ഷിതാവ്. അപ്പോൾ യേശു ക്രിസ്തുവിന്റെ ജനനത്താൽ നമുക്ക് ലഭിച്ച മൂന്നാമത്തെ, നമുക്ക് രക്ഷകനെ കിട്ടി. നമ്മെ രക്ഷിക്കുവാൻ, മനുഷ്യവർഗത്തെ രക്ഷിപ്പാൻ കഴിവില്ലാത്തവരായിരുന്നു പലരും, ആരും. എന്നാൽ മനുഷ്യവർഗത്തെ രക്ഷിപ്പാൻ കഴിവുള്ള ഒരുവൻ ഈ ഭൂമിയിൽ ഭൂജാതനായി. അത് മറ്റാരുമല്ല, നസറയനാകുന്ന യേശു ക്രിസ്തു. മറ്റൊരുത്തനിലും രക്ഷയില്ല. നാം രക്ഷപ്പെടുവാൻ, രക്ഷിക്കപ്പെടുവാൻ ആകാശത്തിന് കീഴിൽ മനുഷ്യരുടെ ഇടയിൽ നൽകപ്പെട്ട ഒരേ ഒരു നാമം യേശു ക്രിസ്തുവിന്റെ പരിശുദ്ധ നാമം. Praise the Lord. അതെ, പെട്ടെന്നങ്ങ് നിർത്താം. 4, യേശു ക്രിസ്തുവിന്റെ തിരുപ്പിറവിയാൽ നമുക്ക് ലഭിച്ചത് ആമേൻ സന്തോഷം ലഭിച്ചു. മഹാ സന്തോഷം നമുക്ക് ലഭിച്ചു. അടുത്ത വാക്യം വായിച്ചേ.
ദൂതൻ അവരോട് ഭയപ്പെടേണ്ട, സർവ്വജനത്തിനും ഉണ്ടാകുവാനുള്ള
ഒരു മഹാസന്തോഷം മതി. അപ്പൊ ക്രിസ്തുവേശുവിന്റെ തിരുപ്പിറവി കൊണ്ട് നമുക്ക് ലഭിച്ച നാലാമത്തെ കാര്യമാണ് മഹാസന്തോഷം. ഈ ഭൂമിയിൽ സന്തോഷിപ്പാൻ വക ദൈവമക്കൾക്കാണ്. പൗലോസ് പറഞ്ഞു, കർത്താവിൽ സന്തോഷിക്കണം. നമുക്ക് നമ്മുടെ സന്തോഷം ആമേൻ ഭൗതികമായ നന്മകൾ ലഭിക്കുമ്പം ഉള്ള സന്തോഷമല്ല, ആത്മീക സന്തോഷമാണ്. അത് ഉള്ളത്തിലുള്ള സന്തോഷമാണ്. ആമേൻ. നമുക്ക് ലഭിച്ച നാലാമത്തെ വിശേഷതയാണ് സന്തോഷം ലഭിച്ചു. ഒരു കാലത്ത് നിരാശയും ഭാരവും മനപീഡകളും ആകുലചിന്തയും ഒക്കെ പേറി കിടന്നവരാ നാം. അത് എങ്ങനെ പരിഹരിക്കുമെന്നോർത്ത് പലയിടങ്ങളിൽ നമ്മൾ വിരഞ്ഞോടി. എന്നാൽ യിരെമ്യാവിന്റെ ഭാഷയെ പറഞ്ഞ ഒരു ഗുണവും നമുക്ക് വന്നില്ല. എന്നാൽ സാക്ഷാൽ സന്തോഷമാകുന്ന യേശു നമ്മുടെ ഉള്ളത്തിൽ വന്നു. അവിടെ നമ്മുടെ ഉള്ളത്തിൽ വന്നപ്പോൾ നമ്മുടെ മരണഭീതികളും ചിത്തഭ്രമങ്ങളും ആകുലചിന്തയെല്ലാം മാറി നമ്മുടെ ഹൃദയ സന്തോഷം കൊണ്ട് നിറഞ്ഞു. സങ്കീർത്തനക്കാരന്റെ ഭാഷയിൽ പറഞ്ഞ ധാന്യവും വീഞ്ഞും വർദ്ധിച്ചപ്പോൾ അവർക്കുണ്ടായതിലും അധിക സന്തോഷം നമ്മുടെ ഹൃദയത്തിൽ ദൈവം നൽകി. Praise the Lord. ഒന്ന്, ആമേൻ, വെളിച്ചമുണ്ടായി, ഇത് മാറി. രണ്ട്, ഭയം മാറി. ആമേൻ, സ്തോത്രം. മൂന്നൊരു രക്ഷകനെ നമുക്ക് ലഭിച്ചു. നാല്, ആമേൻ, സ്തോത്രം, നമുക്ക് മഹാ സന്തോഷം ലഭിച്ചു. ഇത് പ്രാപിച്ച് സാക്ഷാൽ വെളിച്ചമാകുന്ന യേശുവിനെ സേവിച്ചും സ്നേഹിച്ചും ആരാധിച്ചും മുമ്പോട്ട് പോകുവാൻ ഇന്ന് പകൽ നമുക്ക് സമർപ്പിക്കാം. ഈ ഭവനത്തെ ദൈവം അനുഗ്രഹിക്കട്ടെ. എല്ലാ ഇരുളിന്റെ ശക്തികൾ മാറിപ്പോകട്ടെ. എല്ലാ പ്രശ്നങ്ങൾക്കും ദൈവം പരിഹാരം തരട്ടെ. എല്ലാ പ്രതിസന്ധികൾ മാറിപ്പോകട്ടെ. എല്ലാവരും പ്രാർത്ഥിച്ചാട്ട് അല്പസമയം. ഓ ദൈവത്തിന് മഹത്വം, ദൈവത്തിന് മഹത്വം, ദൈവത്തിന് മഹത്വം. എല്ലാവരും ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കുക. എല്ലാ ഇരുളിന്റെ ശക്തികൾ മാറിപ്പോകട്ടെ. നിരാശകൾ മാറി സന്തോഷമുണ്ടാകട്ടെ. ആമ രക്ഷകനെ സേവിച്ചു പോകുവാൻ ഏവർക്കും ദൈവം കൃപ തരികട്ടെ. എല്ലാവരും പ്രാർത്ഥിക്കും. ദൈവത്തിന് മഹത്വം, ദൈവത്തിന് മഹത്വം, ദൈവത്തിന് മഹത്വം, ദൈവത്തിന് മഹത്വം, ദൈവത്തിന് മഹത്വം, ദൈവത്തിന് മഹത്വം.
Jesus.